ഹലോ കൂട്ടുകാരെ, ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ സ്വാർത്ഥതയുള്ളത് ആരാന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? എൻ്റെ ഒരു ചിന്താഗതിയാണ് കേട്ടോ ഞാൻ പറയുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും എങ്ങനെയാണ് തോന്നുന്നത് എന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നിയിട്ടുള്ളത് അമ്മ എന്ന ഒരു കഥാപാത്രത്തിനാണ്. കാരണം താൻ സ്നേഹിക്കുന്ന മക്കൾ, ആ മക്കളെ വേറൊരാൾ അല്ലെങ്കിൽ കൂട്ടുകാരാണെങ്കിൽ പോലും കൂടുതലായിട്ട് സ്നേഹിക്കണത് ഒരമ്മമാർക്കും സഹിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് നന്നായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. കാരണം എനിക്ക് എൻ്റെ അമ്മയിൽ നിന്ന് മാത്രമല്ല, ഞാനൊരു അമ്മയായതിന് ശേഷം എനിക്ക് മൂത്ത കുട്ടി ഉണ്ടായപ്പോഴാണ് എനിക്ക് ഇത്രയും ഫീലിങ്സ് തോന്നിയത് കേട്ടോ. കാരണം കുഞ്ഞുണ്ടായി കുഞ്ഞിനെ ആരെങ്കിലും എടുക്കുകയാണെങ്കിൽ, അത് എൻ്റെ ഭർത്താവാണെങ്കിൽ പോലും എന്താ പറയുക, കൂടുതൽ അവളെ ലാളിക്കണത് അല്ലെങ്കിൽ സ്നേഹിക്കണത് എനിക്ക് സഹിക്ക് എനിക്ക് സഹിക്കാൻ കഴിയില്ലായിരുന്നു. കാരണം അതെൻ്റെ സ്വഭാവത്തിൻ്റെ പ്രത്യേകത ആയിരിക്കാം. ഇനി എന്നെപ്പോലെ തന്നെയാണോ എല്ലാ സ്ത്രീകളെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഏട്ടൻ ഒരു ദിവസം ഒരുപാട് പ്രാവശ്യം എൻ്റെ കുഞ്ഞിനെ ലാളിക്കുകയും അല്ലെങ്കിൽ ഓമനിക്കുകയും ഉമ്മ വയ്ക്കുകയൊക്കെ ചെയ്യുമ്പം അതിനേക്കാൾ അതിനേക്കാൾ കൂടുതൽ എനിക്ക് ചെയ്യാൻ സാധിക്കും. അല്ലെങ്കിൽ എൻ്റെ മാത്രം എൻ്റെ മാത്രമാണ് ആ കുട്ടി എന്നുള്ളൊരു ചിന്താഗതിയായിരുന്നു എൻ്റേത്. ആ ഒരു സിറ്റുവേഷൻ തന്നെയായിരിക്കും പല അമ്മമാർക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കഴിഞ്ഞ ദിവസം ഒരമ്മേനെ കണ്ടുമുട്ടി കഴിഞ്ഞ് കഴിഞ്ഞപ്പം മകനെ ഒരുപാട് സ്നേഹത്തോടു കൂടി ഉള്ള മക്കളിൽ ഏറ്റവും കൂടുതൽ ആ മോനെ ലാളിക്കുകയും സ്നേഹിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം അവൻ്റെ അവനെ കുറച്ച് വയ്യായ്കയുള്ളൊരു കുട്ടിയായിരുന്നു. അപ്പം അവനൊരുപാട് സ്നേഹിച്ച് ലാളിച്ചത് കൊണ്ടായിരിക്കാം ആ അമ്മ ഇന്ന് ഒരുപാട് നീറുന്നുണ്ട്. കാരണം ആ മകൻ തന്നിൽ നിന്നും ഒരുപാട് അകന്നുപോയി. അപ്പോൾ അമ്മയുടെ ഓരോ ദിവസവും കിടക്കുന്നതിന് മുൻപ് അമ്മ ഒരു ദിവസം പോലും കണ്ണു നിറയാതെ ഉറങ്ങുന്നില്ല എന്നുള്ളതാണ് ആ സത്യം. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളോടും, എല്ലാ മക്കൾക്കും അമ്മമാരുണ്ടല്ലോ, എല്ലാ മക്കളോടും, അത് പ്രായഭേദമന്യേ എല്ലാവരോടായിട്ട് പറയാണ്, അമ്മ എന്നത് ഒരു ഒന്നും നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല, അതുപോലൊരു സംഭവമാണ്. ചിലരുടെ ജീവിതത്തിൽ അമ്മ എന്ന് പറഞ്ഞൊരു കയ്പേറിയ അനുഭവമാണെങ്കിലും നൂറിൽ ഒരു തൊണ്ണൂറ് ശതമാനം പേർക്കും അമ്മ എന്നത് ഒരു പ്രത്യേകത, വികാരമെന്ന് പറയാൻ പറ്റില്ല, അതിനേക്കാൾ അപ്പുറത്ത് എന്തൊക്കെയാണ്. കാരണം അവർ സഹിച്ച വേദനകളും അവർ സഹിച്ച ത്യാഗങ്ങളും അവർ ഏറ്റെടുത്ത നൊമ്പരങ്ങളും അതൊക്കെ ഒന്ന് ഓർത്ത് നോക്കുകയാണെങ്കിൽ നമ്മൾ ജനിച്ച നാൾ മുതൽ, കാരണം എനിക്കറിയാം, ഞാനൊരു അമ്മയായി കഴിഞ്ഞപ്പോഴാണ് എൻ്റെ അമ്മ എന്തുമാത്രം ബുദ്ധിമുട്ട് മുട്ടിയിട്ടുണ്ട്. കാരണം കുഞ്ഞുനാളിൽ നമ്മളെ വളർത്താൻ വേണ്ടിയിട്ട് രാപ്പകലില്ലാണ്ട് കഷ്ടപ്പെടുന്ന ഒരവസ്ഥ. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ കുറച്ചും കൂടിയും എല്ലാവിധ സമ്പ്രദായങ്ങളും മെച്ചപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അന്നത്തെ കാലത്ത് ഭക്ഷണത്തിന് പോലും വകയില്ലാത്ത ഒരു കാലഘട്ടമായിരുന്നു. അപ്പോൾ ആ കാലഘട്ടത്തിൽ പോലും നമ്മളെ എന്താ പറയുക, പത്ത് മാസം ചുമക്കുക എന്നതിനേക്കാൾ ഉപരി ആ അമ്മ കഴിച്ചിട്ടുള്ള യാതനകൾ, ഒരു നേരത്തെ ഭക്ഷണം കിട്ടാനായിട്ട് അമ്മ അനുഭവിച്ചിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, അതുപോലെ നമ്മളെ വളർത്തുന്ന സമയത്ത് നമ്മളെ പഠിപ്പിക്കാനായിട്ട് കൊണ്ടുപോകുമ്പോൾ എന്താ പറയുക, അപ്പന്മാർ തരുന്ന പൈസയേക്കാൾ ഉപരി ആ കിട്ടുന്ന പൈസയിൽ നിന്ന് ഒരു കുടുംബത്തെ എങ്ങനെ മാനേജ് ചെയ്യാം. ഇന്നത്തെ കാല ഇന്നത്തെ കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നില്ലേലും എല്ലാ അമ്മമാർക്കും തൊഴിലുറപ്പെങ്കിലും ഉണ്ട്. പക്ഷെ അന്നത്തെ കാലത്ത് ഒരു പണിയില്ല. അതാണ് ഏറ്റവും വലിയ കാര്യം. കാരണം കാട്ടിലും പറമ്പിലും അല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ പോയിട്ട് കിട്ടുന്ന കുറേ സംഭവങ്ങൾ കൊണ്ടാണ് ഒരു കുടുംബം ജീവിച്ചിരുന്നൊരു കാലഘട്ടമുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇന്നത്തെ അമ്മമാരെന്നൊക്കെ പറയണത് ഒരുപാട് എഡ്യൂക്കേറ്റഡാണ്. അതുമാത്രമല്ല സാമ്പത്തികമായിട്ട് ഒരുവിധം ഭേദപ്പെട്ട് നിൽക്കുന്നു. എല്ലാവരും അല്ല പറയണത്, കുറച്ച് ഒരു നൂറിലൊരു എഴുപത്തഞ്ച് ശതമാനം ഓക്കെയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്ത് പണിക്കും എന്ത് ജോലിക്കും വിദ്യാഭ്യാസത്തിൻ്റെ മേഖല തന്നെ നോക്കാതെ മുന്നിട്ടിറങ്ങുന്ന മാതാപിതാക്കളുണ്ട്, ഒരുപാട് പേരുണ്ട്. എനിക്കറിയാവുന്ന ഒരുപാട് പേരുണ്ട്. കാരണം അവർ പഠിച്ച പഠിത്തത്തിനേക്കാൾ ഉപരി കഷ്ടപ്പാട് കൊണ്ട് അല്ലെങ്കിൽ ഇനി ഞങ്ങളുടെ മക്കളാണ് മുന്നോട്ട് വരേണ്ടത് എന്ന് ചിന്തിച്ചുകൊണ്ട് കഷ്ടപ്പെടാനായിട്ട് തുനിഞ്ഞിറങ്ങുന്ന അമ്മമാരുണ്ട്. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് അപ്പന്മാരെയും അമ്മമാരെയും വെച്ച് കമ്പയർ ചെയ്തിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ അടുത്ത കാലത്ത് എൻ്റെ മനസ്സിൽ തോന്നിപ്പോയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. കാരണം അപ്പന്മാർക്ക് ഒരു പരിധിയുണ്ട്, അതിൻ്റെ അപ്പുറത്തേക്ക് അവർ പൈസയാണെങ്കിലും ചിലവാക്കില്ല, സമയമാണെങ്കിലും ചിലവാക്കത്തില്ല. പക്ഷേ അമ്മ അമ്മ എന്നുള്ളൊരു സംഭവം എന്ന് പറയണത് ഇങ്ങനെ ഇരുപത്തിനാല് മണിക്കൂർ ഓടാൻ മാത്രം വിധിക്കപ്പെട്ട, ചിലപ്പോൾ എനിക്ക് തന്നെ ഫീൽ ചെയ്തിട്ടുണ്ട്, ഓടാൻ മാത്രം വിധിക്കപ്പെട്ട ഒരു ജന്മമാണോ എന്ന് സ്ത്രീ എന്ന കഥാപാത്രം എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്രയും പറയാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പല അമ്മമാരുടെയും മനസ്സ് ഒരുപാട് വേദനയിലാണ് കേട്ടോ. കാരണം ചിലപ്പോൾ മാധ്യമങ്ങളുടെ പ്രസരിപ്പായിരിക്കാം. കാരണം വന്നു കഴിയുമ്പോൾ ജോലി കഴിഞ്ഞ് വരുന്ന സമയത്ത് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന മക്കളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എത്ര തിരക്കാണെങ്കിൽ പോലും നിങ്ങളുടെ അമ്മമാരുടെ അടുത്ത് ചെന്നിട്ട് അമ്മേ സുഖമല്ലേ, സന്തോഷമല്ലേ എന്നുള്ളൊരു വാക്കൊന്ന് ചോദിക്കുകയാണെങ്കിൽ അവർക്ക് നിങ്ങളൊന്നും കൊടുക്കണ്ട. ഈ രണ്ട് വാക്കൊന്ന് ഒരു ദിവസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ചോദിക്കാൻ പറ്റുകയാണെങ്കിൽ അത് ഏറ്റവും വലിയ അവരോട് ചെയ്യുന്ന ഏറ്റവും വലിയ നന്ദിയായിരിക്കും എന്നെനിക്ക് തോന്നുന്നു. പിന്നെ പ്രായമൊന്നുമില്ല കേട്ടോ, അവരുടെ കവിളിലൊരു ഉമ്മ വെച്ച് കൊടുക്കാനായിട്ട് ഇങ്ങനെ പ്രായ വ്യത്യാസമൊന്നുമില്ല. അവരുടെ മുഖമൊക്കെ ചുക്കി ചുളിഞ്ഞിട്ടുണ്ടായിരിക്കും, എന്നും പ്രസരിപ്പോട് കൂടിയിരിക്കുന്നവരല്ലല്ലോ. കാരണം ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളിൽ അകപ്പെട്ട് പോയിട്ട് നരബാധിച്ച മുടികളും ചുളിവ് വീണ ശരീരഭാഗങ്ങളൊക്കെ ആയിരിക്കും അവർക്കുള്ളത്. അപ്പം അന്നേരപ്പം ആ ചുക്കിച്ചുളിഞ്ഞ ആ മുഖത്ത് ഒരു ഉമ്മ വെച്ച് കൊടുക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന സന്തോഷം എന്ന് പറയണത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അത് നേരെ അപ്പന്മാരോടാണെങ്കിലും ഇതേ വികാരത്തോടു കൂടി തന്നെ നമുക്ക് അപ്പന്മാരെ അപ്പന്മാരായിട്ട് ചേർത്ത് പിടിക്കാനായിട്ട് സാധിക്കുമെങ്കിൽ, ഇന്ന് കുറേ അപ്പന്മാരൊക്കെ ഈ മാധ്യമങ്ങളുടെ പുറകെ പോയിട്ട് ഭാര്യ ഏതാ മക്കളേതാ എന്നുള്ള എന്നുള്ള ആ ഒരു സംഭവം മറന്ന് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഏതൊരു പുരുഷനോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒരപ്പനാണെങ്കിൽ അപ്പനായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക, ഒരു ഭർത്താവാണെങ്കിൽ ഭർത്താവായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക. അതല്ലെങ്കിൽ കുടുംബജീവിതങ്ങൾ ഒരുപാട് തകർന്നു പോകും. അവിടെയും തകർക്കപ്പെടുന്നത് സ്ത്രീ എന്ന കഥാപാത്രമാണ്. എൻ്റെ ഒരു ഫീലിങ്സാണ് ഞാൻ പറഞ്ഞത്. കാരണം എനിക്കങ്ങനെ വന്നോന്ന് ഇനി ചോദിച്ചാലും വരണ്ട കേട്ടോ, എനിക്കങ്ങനെ വന്നിട്ടൊന്നുമില്ല. ഇനി അതിന് വേണ്ടി ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെട്ട് ചിലർക്കിടയിൽ നമ്മൾ എന്ത് തീമിട്ടാലും അവരാദ്യം ചോദിക്കും, ചേച്ചിക്ക് ആ ഒരു ഫീലിങ്സ് ഉണ്ടായിട്ടുണ്ടോ, ചേച്ചിക്ക് അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ, ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോ. കഴിഞ്ഞ ദിവസം ഒരുപാട് പേര് കുറേ കമൻറ്റുകളൊക്കെ ഇട്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പറയാണ്, നമ്മളെന്തായാലും ഒരു പൊതുവായിട്ടുള്ളൊരു തത്വം പറയുന്ന സമയത്ത് അതിൻ്റെ പുറകെ വന്നിട്ട് വാല് പിടിച്ചിട്ട് അതിലേതെങ്കിലും ഒരു കഷ്ണം പിടിച്ചിട്ടെ, നമ്മളിപ്പോൾ പറഞ്ഞു പോകുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു പോകുമല്ലോ. അപ്പോൾ അതിൽ ചെറിയൊരു കഷ്ണം കിട്ടാൻ വേണ്ടി കുറേ എണ്ണം നോക്കിയിരിക്കുന്നുണ്ട്. അപ്പോൾ അവരോടായിട്ട് പറയാണ്, എൻ്റെ പുറകെ വന്നിട്ട് ചോദിക്കാൻ നിൽക്കരുത്, ചേച്ചി ഇങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ട് പോയതാണോ ചേച്ചി, അല്ലെങ്കിൽ എന്താ പറയുക ഇന്ന പോലെ ചേച്ചി അമ്മേനെ ഉപേക്ഷിച്ച് പോയിട്ടുണ്ടോ, അങ്ങനെ ചോദിച്ച് വരണ്ട. എൻ്റെ അമ്മ സമാധാനത്തോട് ജീവിച്ചിരിപ്പുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു ചിന്താഗതി വേണ്ട. ഞാനിത് പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളിലാരെങ്കിലും ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ നിന്ന് അമ്മയിൽ നിന്നോ അപ്പനിൽ നിന്നോ കുടുംബ ബന്ധങ്ങളിൽ നിന്നോ അകന്നു പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് മനസ്സ് വെച്ച് വല്ലപ്പോഴൊക്കെ ഒന്ന് അവരെ വിളിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ വല്ലപ്പോഴൊക്കെ ഒന്ന് അവരോട് സംസാരിക്കുകയാണെങ്കിൽ വലിയ സന്തോഷമായിരിക്കും അവർക്ക്. കഴിഞ്ഞ ദിവസം ഒരു അച്ഛനമ്മേനെ അനാഥശാലയിൽ കൊണ്ടുപോയാക്കാൻ വേണ്ടിയിട്ട് മക്കളെ ഇറക്കി വിട്ടൊരു രംഗം കണ്ടായിരുന്നു. രണ്ടാണ് മക്കളാണ് അവർക്കുള്ളത്. അപ്പോൾ ആ രണ്ടാണ് മക്കൾ, സ്ഥലം ഞാൻ ഓർക്കുന്നില്ല. അപ്പോൾ രണ്ടാണ് മക്കൾ, അതിൽ ഒരാൾ വിദേശത്താണ്, ഒരാൾ നാട്ടിലുണ്ട്. രണ്ട് മക്കൾക്കും അവരെ നോക്കാൻ സാധിക്കില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അച്ഛൻ പറഞ്ഞൊരു വാചകം ഞാൻ ശ്രദ്ധിച്ചു, കല്ല് പണിക്ക് പോയിട്ടാണ് എൻ്റെ മക്കളെ ഞാൻ വളർത്തിയത്. അന്നാളിൽ ഞാൻ എൻ്റെ സുഖം നോക്കിയായിരുന്നെങ്കിൽ എനിക്ക് ഈ ഗതി വരില്ലായിരുന്നു. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന സ്ത്രീകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്കിപ്പോൾ എത്ര വയസ്സായിക്കോട്ടെ, ഇന്ന് നിങ്ങളുടെ കയ്യിൽ പണമുണ്ടോ, ഇഷ്ടമുള്ളത് വാങ്ങിച്ച് കഴിക്കുക, ഇഷ്ടമുള്ളത് അടുത്തേക്ക് യാത്ര പോവുക. അത് വിചാരിച്ചിട്ട് തെറ്റായ രീതിയിൽ പോകണമെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. നന്മയിലൂടെയുള്ള കുറേ യാത്രകളും നന്മയിലൂടെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. കുറച്ച് നമുക്ക് അറിയാവുന്ന കുറേ ബന്ധുക്കൾ, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ നമ്മൾ ജനിച്ചു വളർന്ന നാട്ടിൽ നമുക്കറിയാ അറിയപ്പെടുന്ന കുറേ വ്യക്തികൾ, അവരൊക്കെ കാണണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ അത് ചെയ്യാൻ നോക്കുക. കാരണം നമ്മൾ ഭർത്താവ്, കുട്ടികൾ, മക്കൾ, കൊച്ചുമക്കളെന്നൊക്കെ പറഞ്ഞ് നോക്കിയിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം അവിടെ തേഞ്ഞു പോകത്തേ ഉള്ളൂ. എന്നെ സംബന്ധിച്ച് ഞാൻ ചിന്തിക്കാറുള്ളൊരു കാര്യം എന്ന് പറയണത്, എനിക്കിപ്പോൾ എൻ്റെ വീട്ടിൽ പോയി എൻ്റെ അമ്മേനെ കാണണമെന്ന് തോന്നുകയാണെങ്കിൽ ഞാനപ്പോൾ എൻ്റെ ഭർത്താവിനോട് ഞാൻ പറയും, ചേട്ടാ ഞാൻ പോവാണ്, രണ്ട് ദിവസമേ നിൽക്കത്തുള്ളൂ കേട്ടോ. അധികം ദിവസം നമുക്ക് നിൽക്കാൻ പറ്റത്തില്ലല്ലോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ കുട്ടികളും ഭർത്താവൊക്കെ ഉള്ളതാണ്. പക്ഷേ ആ രണ്ട് ദിവസം അതെൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ എൻ്റെ സഹോദരങ്ങൾക്ക് വേണ്ടി ഞാൻ മാറ്റി വയ്ക്കുന്ന ദിവസം കൊല്ലത്തിൽ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം അവരെ പോയി കണ്ടു എന്ന് വിചാരിച്ചിട്ട് മാനമിടിഞ്ഞ് വീഴാനൊന്നും പോകുന്നില്ല. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചാൽ അവർക്കും ഒറ്റപ്പെട്ടു എന്നുള്ളൊരു ചിന്താഗതി ഒന്ന് മാറിക്കിട്ടും. കാരണം വല്ലപ്പോഴാണെങ്കിലും ഞങ്ങളുടെ മക്കൾ വന്ന് ഞങ്ങളെ കാണുന്നുണ്ടല്ലോ. അവർക്കറിയാം നമ്മുടെ പ്രാരാബ്ദങ്ങളും നമ്മുടെ മക്കളെ വളർത്തുന്ന രീതികളും അല്ലെങ്കിൽ നമ്മുടെ കഷ്ടപ്പാടൊക്കെ നമ്മുടെ മാതാപിതാക്കൾക്കറിയാം. എങ്കിൽ പോലും അവരവഗണിക്കാതെ നമുക്ക് വേണ്ടി സഹിച്ച കുറേ സഹനങ്ങളുണ്ട് അവർക്ക്. കടപ്പാടും കടമയും അത് രണ്ട് രണ്ട് വ്യത്യസ്തതയാണ്. അപ്പോൾ അതുകൊണ്ട് അവർ വളർത്തേണ്ടത് അവരുടെ ചുമതലയായിരുന്നു. അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നതിന് പകരം നമ്മൾ ആ സിറ്റുവേഷനിൽ എത്തുമ്പോഴാണ് നമുക്ക് ആ ഒരു കാര്യം മനസ്സിലാവും. അപ്പോൾ ഒന്ന് ചേർത്ത് പിടിക്കുകയാണെങ്കിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ ദൈവത്തിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടും. ഉറപ്പായിട്ടുള്ള കാര്യമാണ്. Thank you.